ചന്തു കാത്തിരിക്കുന്നു ഗുരുവായൂർ ഏകാദശി നാളിൽ തിരുവില്വാമലയിൽ നടക്കുന്ന പുനർജനി നൂഴലിനായി. നീണ്ട 50 വർഷക്കാലം പുനർജനി ഗുഹയിൽ ആദ്യം പ്രവേശിക്കുന്ന പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തുവിന്റെ അനുഭവ കഥകളിലേക്ക്.
ഗുരുവായൂർ ഏകാദശി തിരുവില്വാമലക്കാരെ സംബന്ധിച്ചും വളരെ പ്രധാനമുള്ള ദിവസമാണ്. ഒരു ജന്മത്തിലെ പാപങ്ങൾ തീരാൻ വിശ്വകർമാവിനാൽ നിർമ്മിതമായ പുനർജനി ഗുഹ നൂണാൽ മതിയെന്നാണ് വിശ്വാസം. വ്രതനിഷ്ഠയോടെ വില്വാദ്രിനാഥനെ വണങ്ങി ക്ഷേത്രമേൽശാന്തി തെളിയിച്ച ദീപത്തിന്റെ അകമ്പടിയോടെ പുനർജനി ഗുഹയിലേക്കുള്ള ചന്തുവെന്ന പാറപ്പുറത്ത് രാമചന്ദ്രന്റെ യാത്രയ്ക്ക് 5 പതിറ്റാണ്ട് പഴക്കമുണ്ട്. 15-ാം വയസ്സിൽ ജ്യേഷ്ഠൻ രാധാകൃഷ്ണനൊപ്പമാണ് ചന്തു പുനർജനി നൂഴലിന് തുടക്കം കുറിക്കുന്നത്. അവസാന 8 വർഷമായി മകൻ ഗോകുലിനൊപ്പമാണ് പുനർജനി നൂഴാനെത്തുന്നത്. പുനർജനി ദിവസം ഗുഹാമുഖത്തെ വിശേഷാൽ പൂജകൾക്ക് ശേഷം മേൽശാന്തി ഉരുട്ടിവിടുന്ന നെല്ലിക്ക ഗുഹാമുഖത്തെത്തുന്നതോടെ പുനർജനി നൂഴലിന് തുടക്കമാകും. പുനർജനി നൂഴലിൽ ആദ്യം നൂഴുന്നതും ചന്തുവാണ്. ഒരു ജന്മാവസ്ഥകളിലൂടെ കടന്നുപോകുന്ന പുനർജനി നൂഴലിൽ ഇക്കാലം അത്രയും ഒരു തടസ്സവും വന്നില്ലെന്ന് ചന്തു പറയുന്നു.
ഗുരുവായൂർ ഏകാദശി രാവിലെ 4 മണിക്ക് തിരുവില്വാമല അമ്പലത്തിൽ നിന്നും മേൽശാന്തിയായിട്ട് പൂജയ്ക്ക് തിരുവില്വാമല ക്ഷേത്രത്തിൽ നിന്നും പുനർജനിക്ക് യാത്ര തുടങ്ങും. വഴിമധ്യേ ഗണപതി തീർത്ഥം പറഞ്ഞ തീർത്ഥമുണ്ട്. അത് കൈയിട്ട് കഴിഞ്ഞാൽ ഓരോ ഒറ്റ ഓരോ ഒറ്റ വീഴും. അത് വരുമ്പോഴേ എല്ലാവരും സേവിക്കുള്ളൂ. രാവിലെ ആരും അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. പിന്നെ 2 മണിക്കൂർ ഇവിടുന്ന് തിരുവില്വാമല അമ്പലത്തിൽ നിന്ന് പുനർജനിക്ക് 1.5 മണിക്കൂർ നടക്കണം. അപ്പോൾ എന്തായാലും 5, 5:15 ആകുമ്പോഴേക്കും അവിടെ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് നൂറേണ്ട ആൾക്കാർ പാപശീനി പോയി കയ്യും കാലും കൈ വന്നിരിക്കും. തിരുമേനി വന്ന് ഗണപതി ഹോമം കഴിക്കണം, ഗണപതി പൂജ കഴിക്കണ മാതിരി പൂജ കഴിക്കും. ആ പൂജ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരുവില്വാമല അമ്പലത്തിൽ നിന്ന് ശ്രീരാമന്റെ ഭാഗത്തു നിന്ന് നാലഞ്ച് നെല്ലിക്ക നേദിച്ചതുണ്ടാവും. അത് അവിടെ കൊണ്ടുപോയിട്ട് പൂജ കഴിച്ച് ആ നെല്ലിക്ക നന്നായി പൂജിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നെല്ലിക്ക അതിന്റെ ഉള്ളിലേക്ക് ഇടും. ആ നെല്ലിക്ക താഴത്തേക്ക് എത്തും ചെയ്യും. ആ നെല്ലിക്ക ഇടണേന്റെ ഉദ്ദേശം അതിന്റെ ഉള്ളിൽ വല്ല ഇഴജന്തുക്കളും വല്ലതും ഉണ്ടെങ്കിൽ ഇതിന്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ആ ഇഴജന്തുക്കൾ മാത്രം മാറിപ്പോക്കോളും. ബാക്കി വവ്വാല് വിവ്വാലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ പറന്ന് പറഞ്ഞ് ഇതിന് പോണത് ആർക്കും അറിയില്ല.
5 പതിറ്റാണ്ട് പിന്നിടുന്ന ചന്തുവിനൊപ്പം പുനർജനി നൂഴലിൽ ജന്മസാഫല്യം നേടിയ നിരവധി പേരുണ്ട് കേരളത്തിനകത്തും പുറത്തും. ഡിസംബർ 1-ന് നടക്കുന്ന പുനർജനി നൂഴലിനായി കടുത്ത വ്രതാനുഷ്ഠാനങ്ങളോടെ കാത്തിരിക്കുകയാണ് പാറപ്പുറത്ത് രാമചന്ദ്രൻ എന്ന ചന്തു.
നൂണ് കഴിഞ്ഞാലും ഇല്ല, പുനർജനി നൂണ് കഴിഞ്ഞാലും നൂണ് കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ പുനർജനി ഗുഹാമുഖത്ത് 4 തരം തീർത്ഥങ്ങൾ വേറെയുണ്ട്. ഒന്ന് ശ്രീരാമന്റെ ആയതായ അമ്പ് തീർത്ഥം, പശുവിന്റെ കുളമ്പ് തീർത്ഥം, ആനയുടെ കൊമ്പ് തീർത്ഥം, പിന്നെ ശംഖ് തീർത്ഥം, ഊതന ശംഖുണ്ട്, ശംഖ്. അങ്ങനെ 4 തരം തീർത്ഥങ്ങൾ മലയുടെ അടിയിലുണ്ട്. പുനർജനി ആ ഭാഗത്താന്ന് വെച്ചാൽ കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരും ഈ നാല് തീർത്ഥങ്ങൾ. അത് എത്ര ചെറിയ കുട്ടിക്കും എത്ര വലിയ ആൾക്കും സേവിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. എല്ലാ അസുഖങ്ങളും, മുഖ്യ അസുഖങ്ങളും, കുട്ടികൾക്ക് ഉണ്ടാവാത്ത ആ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സേവിച്ചാൽ അത് നന്നാവും എന്നാണ് പറയുന്നത്.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.